സർ, ഇപ്പൊ സാറ് നേരത്തെ നമ്മളോടൊരു കഥ പറഞ്ഞു. ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ ഈ സ്ത്രീകൾക്ക് പ്രാധാന്യം കുറഞ്ഞു പോകുന്നതായിട്ടോ, അല്ല ഫിലിം ഇപ്പൊ ഹിറ്റ് ആയില്ലെങ്കിലും ക്യാൻ അവാർഡ്സിനൊക്കെ പോകുന്നുണ്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒരു പ്രാധാന്യം കുറഞ്ഞു പോകുന്നതായിട്ട് സാറിന് ഫീൽ ചെയ്യുന്നില്ലേ?
ഞാനിപ്പം ഇത് നല്ലൊരു ചോദ്യമാണ്. കാരണം ഞാൻ ജിത്തു ജോസഫിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടായിരുന്നു, ഇതേ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. എപ്പോഴും ലേഡി ആർട്ടിസ്റ്റുകൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് വലിയ കഥാപാത്രങ്ങൾ കിട്ടുന്നില്ല, ഞങ്ങളെ പരിഗണിക്കുന്നില്ല, എല്ലാം ഹീറോസിൻ്റെ പിറകെയും പുരുഷ കഥാപാത്രങ്ങളുടെ പിറകെയാണെന്നുള്ളത്. പുള്ളി പറഞ്ഞത്, പുള്ളിയുടെ ഒരു സിനിമ ഈ അടുത്ത കാലത്തൊരു എടുത്തൊരു സിനിമയാണ്, അതിൽ ഒരമ്മയുടെ റോളിന് വേണ്ടി പുള്ളി ട്രൈ ചെയ്യാത്ത ആൾക്കാരില്ല. അവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത്രയും മാർക്കറ്റുള്ള ഇപ്പോഴത്തെ ഏറ്റവും കറണ്ടായിട്ട് നിൽക്കുന്ന ഒരു ഡയറക്ടറാണ്. അത്രയും വലിയൊരു ഡയറക്ടർ ട്രൈ ചെയ്തിട്ട് പുള്ളിക്കൊരു ആർട്ടിസ്റ്റിനെ കിട്ടിയില്ല.
അയ്യോ, അതെന്താ?
ആ അത് അതുണ്ട് എനിക്കുണ്ട് പറയാൻ, ഞാനും തിരിച്ചതിലേക്ക് വരാം.
അയ്യോ
അതായത് ചെല്ലുമ്പോൾ പ്രായം കൂടിപ്പോയി കഥാപാത്രത്തിന്, അതാണ് ഇതാണ്, ഞങ്ങൾ കുറച്ചുകൂടെ യങ്ങായിട്ടുള്ള റോളാണ് പ്രതീക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആ അമ്മ റോള് വലിയ രീതിയിൽ കൺസീവ് ചെയ്തിട്ട് പുള്ളിക്ക് പിന്നെ ഒരു സാധാരണ പോലെ ചെയ്യേണ്ടി വന്നു. എൻ്റെ എൻ്റെ കാര്യം പറയാം. ഭാര്യ ഒന്ന് മക്കൾ മുതൽ ഞാൻ ഹീറോ ആയിട്ട് അഭിനയിക്കാൻ തീരുമാനിച്ചു. മലയാളത്തിലെ പഴയ നായികമാരെ, പുതിയ ആൾക്കാരുടെ അടുത്തല്ല പോയത്, പഴയ ഫേമസ് ആയിട്ടുള്ള പല നായികമാരുടെ അടുത്തും ഡേറ്റ് ചോദിച്ചു. മൂന്ന് മക്കള് എന്നുള്ളത് പ്രശ്നം, മൂന്ന് മക്കളുടെ പ്രായം പ്രശ്നം, എന്നെ അറിയില്ല എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റിന് ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു.
അയ്യോ, സേനൻ സാറിന് അറിയില്ലാന്നോ?
അതെ അതെ അല്ല, അതൊക്കെ വേണ്ടി വന്നു. ഞാൻ പറയുകയാണ്, ഞാൻ വലിയ ആർട്ടിസ്റ്റാണ് അവര്. അപ്പോൾ ഫോട്ടോ കണ്ടിട്ട് പറഞ്ഞ താങ്കൾ ഓക്കെയാണ്, ഹീറോ ആയിട്ട് ഓക്കെയാണ്, പക്ഷേ ഈ കുട്ടികളുടെ ഏജ് ഒന്ന് കുറയ്ക്കാമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ സിനിമയിൽ തന്നെ അഭിനയിച്ചൊരു നായിക, പേര് എടുത്ത് പറഞ്ഞ് അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, നായിക പറഞ്ഞ് മൂന്ന് മക്കളെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പിന്നെ മറ്റൊരു സിനിമ ചെയ്യുമ്പോൾ അതൊക്കെ ബാധിക്കും. അവരും വന്ന് പറയും ആ പടത്തിൽ മൂന്ന് മക്കളുടെ അമ്മയായിട്ട് അഭിനയിച്ചതല്ലേ. അവിടെയാണ് നമ്മൾ ഉർവശിയുടെ ഒരു ഇത് എടുക്കേണ്ടത്. ഇപ്പോൾ അതാ ഞാൻ പറയാൻ വന്നത്.
ഓ,
അതായത് ഇപ്പം ഈ മധുചന്ദ്രലേഖയുടെ കഥ ഞാൻ ആദ്യം ജയറാമിനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ജയറാം ചോദിച്ചു, അഞ്ച് മക്കളോ, ഇത് കഴിഞ്ഞ് ഇനി അടുത്ത സിനിമയിൽ പത്ത് മക്കളെന്നും കൊണ്ട് ആരെങ്കിലും വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല നോക്കേണ്ടത്, കഥ നോക്കണം.
കറക്റ്റ്,
പിന്നെ ജയറാം ഒരു കാര്യം, ഈ സിനിമ ചെയ്യണമെങ്കിൽ ഉർവശി നായികയായിട്ട് വന്നേ പറ്റൂ, കാരണം ഇതിൽ വേറൊരാൾ സ്യൂട്ടാവത്തില്ല.
സത്യം,
അപ്പോൾ പറഞ്ഞ് ഉർവശിയോട് പറയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാനൊരു വൺ ലൈൻ അയക്കുന്നുണ്ട് പുള്ളിക്കാരിക്ക്, അത് വായിക്കട്ടെ. വായിച്ചിട്ട് ഉർവശി അത് വായിച്ച ഉടനെ എന്നെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞ്, അയ്യോ ഇത് ഭയങ്കര സംഭവമാണത്, ഞാൻ എറണാകുളത്ത് വരുന്നുണ്ട് അടുത്ത ആഴ്ച, നമുക്കൊന്ന് കാണാമോ എന്ന് ചോദിച്ചു, എനിക്ക് കുറേ സംശയമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളത്ത് വെച്ച് ഞങ്ങൾ കണ്ടു. കണ്ടപ്പോൾ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു, ഞാൻ ക്ലിയർ ചെയ്തു, ഞാൻ ചെയ്യാം. ഞാൻ പറഞ്ഞു പിന്നെ അത് കാല് മാറി ഈ അഞ്ച് മക്കളെന്നൊക്കെ പറഞ്ഞ് ബുദ്ധി, ഏയ് അഞ്ച് മക്കളാണ് അതിൻ്റെ ഹൈലൈറ്റ്.
കറക്റ്റ്,
അതാണ് സ്റ്റോറി ഫോളോ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിന് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ.
സത്യം സർ.
Annie's Kitchen. Let's cook with love.